സാര സാരസ പൂവനിയിൽ മിക നൂറിൻ ശോഭിത താരകേ സഭ ഇരുവിൽ ജയസബിലതു കനിഞ്ഞിഹമിതിൽ വന്ത ത്വാഹിറരേ നിറ ഷറഫിൻ കതിർ പതി മദിനയിലണഞ്ഞിടാൻ വിധിയതേ കൂലേ എന്നെ ഇനിയും വിളിക്കൂലേ. വിധിയതേ കൂലേ എന്നെ ഇനിയും വിളിക്കൂലേ. സാര സാരസ പൂവനിയിൽ മിക നൂറിൻ ശോഭിത താരകേ സഭ ഇരുവിൽ ജയസബിലതു കനിഞ്ഞിഹമിതിൽ വന്ന ത്വാഹിറരേ നിറ ഷറഫിൻ കതിർ പതി മദിനയിലണഞ്ഞിടാൻ വിധിയതേ കൂലേ എന്നെ ഇനിയും വിളിക്കൂലേ. വിധിയതേ കൂലേ എന്നെ ഇനിയും വിളിക്കൂലേ. മണ്ണിൽ പിറന്ന നേരം പുണ്യർ ഹബീബിൻ നാമം എൻ കാതുകളിൽ പതിഞ്ഞു. പൊന്നുമ്മ താരാട്ടിയുറക്കുമ്പോൾ തിരുനബി സ്തുതിഗീതങ്ങൾ ചൊരിഞ്ഞു. മണ്ണിൽ പിറന്ന നേരം പുണ്യർ ഹബീബിൻ നാമം എൻ കാതുകളിൽ പതിഞ്ഞു. പൊന്നുമ്മ താരാട്ടിയുറക്കുമ്പോൾ തിരുനബി സ്തുതിഗീതങ്ങൾ ചൊരിഞ്ഞു. സതതം എൻ മനം കസത് ജഗമിൽ ത്വയ്ബയ ബലത്. സതതം എൻ മനം കസത് ജഗമിൽ ത്വയ്ബയ ബലത്. സാര സാരസ പൂവനിയിൽ മിക നൂറിൻ ശോഭിത താരകേ സഭ ഇരുവിൽ ജയസബിലതു കനിഞ്ഞിഹമിതിൽ വന്ത ത്വാഹിറരേ നിറ ഷറഫിൻ കതിർ പതി മദിനയിലണഞ്ഞിടാൻ വിധിയതേ കൂലേ എന്നെ ഇനിയും വിളിക്കൂലേ. വിധിയതേ കൂലേ എന്നെ ഇനിയും വിളിക്കൂലേ. സൽവൃത്തരവിടത്തിലെത്തി കൊതികൾ തീർത്ത് കാണുമ്പോൾ മിഴി നിറയും. അൽപ്പകൾ പിഴവിൽ ചുമടേറി പതിതൻ ഞാൻ ത്വയ്ബയെ തേടി തളരും.